രുചിരസുഗുണരന്ധ്രം രുക്മിണീ പ്രാണയന്ത്രം ശ്രിതജനപരതന്ത്രം ശത്രുശിക്ഷാസ്വതന്ത്രം ഭവശിഖിമണിമന്ത്രം ഭക്തനിർവാണമന്ത്രം ജപ ജപ ജഡജിഹ്വേ ശ്രീഹരിസ്തോത്ര മന്ത്രം. അങ്ങനെ ഈ ആര് സാൽവനുണ്ടല്ലോ, ഭയങ്കരമായിട്ട് തപസ് ചെയ്തിട്ട് മഹാദേവനോട് വരം വാങ്ങി എന്ന് പറയാം. എന്നിട്ട് മതോന്മത്തന, ഇതിനാണ് വരം വാങ്ങുന്നത്, മതോന്മത്തനായിട്ട് അഹങ്കരിക്കാൻ. ഇനി എന്നെ ജയിക്കേണ്ടവരാരുമില്ല ലോകത്തിൽ എന്നുള്ള അഹങ്കാരത്തോടെ മതിക്കാനാണ് ഈ തപസ് ചെയ്തിട്ട് വരം മണിക്കുന്നത്. നമ്മളൊക്കെ ഉണ്ട് ഇങ്ങനെ തപസ് ചെയ്ത് വരം വാങ്ങുന്നത്. നമുക്ക് വേണ്ട, ഭഗവാൻ തരുന്ന, നമുക്ക് എന്താ വേണ്ടതെന്ന് ഭഗവാനെ അറിയാം. അത് ഭഗവാൻ തരുന്ന നമ്മൾ രണ്ട് കൈ നിന്നിട്ട് സ്വീകരിച്ചോളാം. ദുഃഖമെങ്കിലും ദുഃഖം, സുഖമെങ്കിലും സുഖം. ദുഃഖം കൂടുതലായിട്ട് ഭഗവാൻ ഇതുവരെ തന്നില്ല, സഹിക്കാൻ കഴിയാത്തൊരു ദുഃഖം, അതെല്ലാം കാലത്തിന്റെ ഗതിയിൽ ഇങ്ങനെ നീങ്ങുന്ന ചില കാര്യങ്ങൾ അത് പിന്നെ ഉണ്ടാവുമല്ലോ, അത്രയല്ലാതെ ഇനിയും അങ്ങനെ തന്നെയാണ്. ആ ഉണ്ണിക്കണ്ണൻ്റെ, പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃക്കൈയിലെ ഒരു ഉള്ളം കയ്യിലെടുത്ത് വെച്ചിട്ടാന്നില്ലത് നമ്മളെയൊക്കെ. അതുകൊണ്ട് നമുക്ക് തപസ്സും വേണ്ട, വരവും വേണ്ട. അത് ആ പൊന്നുണ്ണി തരണമെന്ന് വിചാരിച്ചാൽ തന്നോളൂ. നമ്മൾ ചോദിക്കാതെ ചോദിക്കാതെ കൊടുത്തു നീ അഭിമതം ഭക്തൻ അവിൽക്കെട്ടിലെ പാതിക്കെന്ന വിധം ഭുജിച്ചതവിലോ വിപ്രന്റെ കേടോ ഹരേ. ചോദിക്കാൻ മടിയുണ്ടിവന്റെ അകവും കേടിന്റെ കൂടാണതും മോദത്തോടെ ഭുജിക്കുമോ തിരുവയർ സമ്പൂർണമാകും വരെ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചോദിക്കാതെ നമുക്ക് എന്താ വേണ്ടെന്നറിഞ്ഞു തരുന്നൊരു ഭഗവാനല്ലേ നമ്മളെ പൊന്നുണ്ണിക്കണ്ണൻ, നമ്മളെ ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് ഒട്ടനെ ഇവനെന്ത് ചെയ്തു, ദ്വാരകയിലേക്ക് ആളെ പറഞ്ഞയച്ചു. അവിടെ ആരും കൊണ്ടോ ഭഗവാൻ അവിടെയുണ്ടോ, എന്താണ് സംഭവം എന്നെല്ലാം അറിഞ്ഞിട്ട് വാന്ന് പറഞ്ഞിട്ട് ചാരൻ പോയി മടങ്ങി വന്നിട്ട് പറഞ്ഞു, കേശവൻ ദ്വാരകയിലില്ല മഹാരാജാവേ, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിരിക്കുകയാണ്, തിരിച്ചു വരുവാൻ എത്ര നാളെടുക്കുമെന്ന് അറിയുകയില്ല, എന്തായാലും ഒരു മാസം കഴിഞ്ഞേ അദ്ദേഹം മടങ്ങി വരികയുള്ളൂ എന്ന് പറഞ്ഞു. ഓ, സാൽവഭൂപതി ആനന്ദം കൊണ്ട് ഇളകി മറിഞ്ഞു. എൻ്റെ അപ്പപ്പാപ്പ എന്ത് സന്തോഷം! അവൻ്റെ തലക്ക് വരച്ചിട്ടുണ്ടാ ഭഗവാനോട് കളിക്കാൻ? ഇല്ല. ദ്വാരക പൂമുഖത്തും തുടച്ചു മാറ്റുവാനുള്ള നിമിഷങ്ങളാണ് ഇപ്പൊ കയ്യിൽ വന്നിട്ടുള്ളത്. ഇനിയത് വൈകണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യണം എന്നാണ് ഇപ്പൊ സാലുവിന്റെ വിചാരം.
എന്നിട്ട് എന്ത് ചെയ്തു? ഇങ്ങനെ ചിന്തിച്ച സാൽവൻ സൈന്യാധിപൻ ആജ്ഞ നൽകി, ദ്വാരകയിലേക്ക് പട നയിക്കുക, വേഗം നമുക്കത് കൈക്കലാക്കണം. ദ്വാരകയിലേക്കാണ് ഇപ്പൊ എല്ലാവരുടെ നോട്ടം. മറ്റ് ഇല്ലെന്ന് പറയും. ഇന്നത്തെ ലോകത്തിലെ ചരിത്രം പറയുമ്പോൾ പറയും എല്ലാ രാഷ്ട്രങ്ങളും ഉറ്റുനോക്കുന്നത് ഭാരതത്തിനെയാണ് എന്ന് പറയാറുണ്ട്. അതുമാതിരി എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കുന്നത് ദ്വാരകയിലേക്കാണ്. എന്താ, അതെൻ്റെ കയ്യിലാക്കണം, അതെൻ്റെ കയ്യിലാക്കണം, ഇങ്ങനെ ഇതാണ് കാര്യം. അങ്ങനെ ദ്വാരക നഗരം കത്തിക്കണം, കത്തിക്കേ വേണ്ടത്, എന്നാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ലല്ലോ. സ്വർണവും രത്നവും കുത്തി വാരണം. കത്തിക്കുന്നതിന് മുമ്പേ അത് വാരണം, അല്ലെങ്കിൽ അതെല്ലാം അവിടെ ഇങ്ങനെ ഉരുകിയിട്ട് വെള്ളമായി പോകില്ലേ. സ്വർണ്ണവും രത്നെല്ലാം വാരി എടുത്തിട്ട് വേണം കത്തിക്കാൻ. സസ്യശ്യാമളതയിൽ വെട്ടുകിളി നീങ്ങും പോലെ മുഴുവൻ നശിപ്പിച്ചായിരിക്കണം സൈന്യങ്ങളുടെ യാത്ര. എന്തോരോ എന്തോരോ എന്തോരോ. സാൽവന്റെ ആജ്ഞ സൈന്യങ്ങൾക്ക് അമൃതായി. ദ്വാരകയിലേക്ക് പോകുവാൻ അവർ തത്രപ്പെട്ടു. 2 ദിവസത്തെ യാത്ര കൊണ്ട് സാൽവ സൈന്യം ദ്വാരകയെ ഉപരോധിച്ചു. മനോഹരമായ കുശസ്ഥലി പട്ടണം കണ്ട് സാൽവന്റെ ഭടന്മാർ അതിശയിച്ചു. ഇങ്ങനെയും ഒരു രാജ്യമോ? ഇതാണ് ഇവർക്ക് തോന്നിയത്. ഇങ്ങനെയുമുണ്ടോ ഒരു രാജ്യം? വെയിൽ കുറഞ്ഞ് പകലേറെ തെളിയുന്ന ദ്വാരകയിലെ അന്തരീക്ഷം ഭടജനങ്ങളിൽ ആനന്ദം പകർന്നു നല്ലൊരു കാലാവസ്ഥ. മായാരഥത്തിൽ സാൽവൻ ദ്വാരകയുടെ മുകളിലെത്തി. ബലഭദ്രനും പ്രദ്യുമ്നനും സൈന്യങ്ങളുമായി സാൽവനെ എതിർക്കുവാൻ ഒരുങ്ങി. യുദ്ധം തുടങ്ങി. ഭീകരമായിരുന്നു ആ യുദ്ധം. പക്ഷേ എന്തു ചെയ്തു? പോരാളികൾ കണ്ണിന് കണ്ണായി കരത്തിന് കരമായി പെരുമാറി. അവരത്രയും അണി ചേർന്നിട്ട് ഒരു മനസ്സ്, ഒരേ മനസ്സായിട്ടവര് യുദ്ധം ചെയ്തു എന്ന് പറയണു. യാദവ സൈന്യത്തിന് സാൽവസേന ഭയം ജനിപ്പിക്കുന്നതായിരുന്നില്ല. പിന്നെന്തെന്ന്, യാദവർ ദ്വാരകയിലേക്ക് സാൽവസേനകളെ ഒരടി പ്രവേശിക്കാൻ പറ്റില്ല. സാൽവൻ മായാവിമാനമേറെ ആകാശയുദ്ധം ആരംഭിച്ചതോടെ യാദവ സേനക്ക് നാശം തുടങ്ങി. അതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവർക്ക് പിന്നെല്ലാം മായാവിനോദാന്നല്ലോ. അസുര സ്വഭാവിയായ സാൽവൻ ആകാശത്ത് അപ്രത്യക്ഷമായി വിടുന്ന ശരങ്ങൾ യാദവർക്ക് തടയുവാൻ കഴിഞ്ഞതുമില്ല. അവർ നാലുപാടും ചിതറി ഓടി. പാവങ്ങള്, എല്ലാവർക്കും ജീവനിൽ കൊതിയുണ്ടാവില്ലേ? അവരെ തടഞ്ഞു നിർത്തി പ്രദ്യുമ്നൻ യുദ്ധം തുടങ്ങി. എന്നാൽ സാൽവന്റെ സായകമേറ്റ് പ്രദ്യുമ്നൻ മോഹിച്ചു വീണു. അത്രയും ഭയങ്കരനാണ്, ദുഷ്ടനല്ലേ? ദുഷ്ടന്മാരുടെ അത്രം അങ്ങനെ തന്നെ ആയിരിക്കൂലേ. സാരഥി അത് കണ്ട് തേര് തിരിച്ചു പിന്നോട്ടോടിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ മോഹാലസ്യത്തിൽ നിന്ന് ഉണർന്നു. ആര്? കേശവപുത്രൻ.
പ്രദ്യുമ്നൻ. സുധാ, തേര് തിരിച്ചത് ശരിയായില്ല കേട്ടോ. അരാധികൾ നമ്മെ ആക്ഷേപിക്കൂലേ? യാദവർ പടക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പായുന്നത് നീ കണ്ടിട്ടില്ലല്ലോ, ഉണ്ടോ? പിന്നെന്തിനാണ് തേര് പിന്നോട്ടോടിച്ചത്? വേഗം രണാങ്കണ മധ്യത്ത് സ്യന്തനം നിർത്തുക. പിതാവ് വരുന്നതുവരെ ഇവനെ തടഞ്ഞു നിർത്തിയേ മതിയാവൂ. പ്രദ്യുമ്നന്റെ വാക്കുകളിട്ട് ധൈര്യത്തോടെ സാരഥി രഥം രണമധ്യത്തിൽ നിർത്തി. അച്ഛൻ വരുന്നുണ്ടോ എന്തോ? അവിടെ വിവരം അറിഞ്ഞാൽ ഉടനെ വരുമായിരുന്നു. പ്രദ്യുമ്നൻ സാലുനുമായി വീണ്ടും ഏറ്റുമുട്ടി. അവർ തമ്മിലുള്ള പോരാട്ടം 27 ദിവസം നീണ്ടുന്നു. ഇനി ഭഗവാനൊന്നും ഇങ്ങനെ അടപ്പി നിൽക്കുന്നപ്പാ ആർക്കും വിജയമോ പരാജയമോ ഉണ്ടായില്ല. ഈ സമയത്ത് ഇന്ദ്രപ്രസ്ഥത്തിലായിരുന്ന ഇന്ദീവരാക്ഷൻ ചില ദുർനിമിത്തങ്ങൾ കാണുകയാൽ ധർമ്മജനോട് യാത്ര ചൊല്ലി ദ്വാരകയിലേക്ക് തിരിച്ചു. പിന്നല്ല, ഭഗവാൻ അറിയാത്തതോ കാര്യം. ദാരുകൻ സാരഥ്യായ രഥത്തിൽ മാധവൻ ദ്വാരകയിലെത്തിയപ്പോൾ പ്രദ്യുമ്നൻ സാലുനുമായി പോര് നടത്തുന്നതാണ് കണ്ടത്. പ്രദ്യുമ്നന് നല്ല ക്ഷീണമുണ്ടെന്ന് മാധവന് മനസ്സിലായി. എല്ലാം സസൂക്ഷ്മം വീക്ഷിച്ച ശേഷം പുത്രനെ പുറകോട്ട് മാറ്റി കൃഷ്ണൻ തന്നെ സാലുവിനെ നേരിട്ടു. താൻ അന്വേഷിച്ചെത്തി തന്ത്രശാലി ഇതാ മുമ്പിൽ പ്രത്യക്ഷനായിരിക്കുന്നു. അത് കണ്ട് സാലുവിന് വലിയ ഗദയെടുത്ത് ഗരുഡ വാഹനന്റെ നേർക്കെറിഞ്ഞു. കേശവൻ പരിഹൻ തടഞ്ഞ് തിലസദൃശം തകർത്ത് പൊടി പൊടി പൊടിയാക്കിയിട്ടു. ഗതപ്പൊടി അതിനായത് എന്തൊക്കെയോ പൊടികളുണ്ടല്ലോ, അതുപോലെ ഇതൊരു ഗതപ്പൊടിയാക്കി ഭഗവാൻ. അനന്തരം ഒരു ദിവ്യസായകം കേശവനും തൊടുത്തുവിട്ടു. സാലുവൻ അസ്ത്രത്തെ തടഞ്ഞു. എന്നല്ല, വാസുദേവന്റെ വാമകരത്തിലിരുന്ന കൗമോദകി എന്ന ഗദയെ എയ്ത് താഴെ വീഴ്ത്തുകയും ചെയ്തു. ഒരേ പുരം സാലുവൻ ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞു, അതിയോഗ്യനും സത്യസന്ധനും നീതിമാനുമായിരുന്ന ശിശുപാലനെ യാഥാർത്ഥ്യമുരച്ചത് നീ ചതിച്ചു കൊന്നു. പുരുഷന് ചേർന്ന കർമ്മമല്ല കേട്ടോ അത്. ധൈര്യമുണ്ടെങ്കിൽ നീ എന്നോടെതിരിട്ട് നിന്ന് യുദ്ധം ചെയ്യുക. അരനാഴിക കൊണ്ട് നിന്റെ അഹങ്കാരം ഞാൻ തീർക്കുന്നതിന് ഞാൻ അന്തകപുരിയിലേക്ക് അയക്കും. നിന്റെ സിംഹാസനത്തിലിരുന്ന് ഞാൻ ആണ് ഇനി വാഴാൻ പോകുന്നത്, സാലുഭൂപതി കേട്ടോ. ഈ വാക്കുകൾ കേട്ട് കേശവൻ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, ലോകജേതാവായ സാൽവ മഹാരാജാവേ, ഇന്ദ്രൻ പോലും നമിക്കുന്ന നിനക്ക് ഈയിടെ എന്റെ സിംഹാസനം എന്തിനാണ്? അന്തഃപുരത്തിലേക്ക് നീ തന്നെ പോയാലും തെറ്റില്ല. യമധർമ്മൻ നിനക്ക് പ്രവേശനം നിഷേധിക്കുകയൊന്നുമില്ല. നിന്നെ അവിടെ സ്വീകരിക്കും. നിനക്ക് അവിടെ ഒരു കസേരയും തരും. പിന്നെ താങ്കൾ നരകത്തിലെത്തുന്നത് നല്ലതാണ്. എന്തെന്ന് വെച്ചാൽ അവിടെ ദാസ്യവേലക്ക് ആളില്ല എന്ന് പറയുന്നത് കേട്ടു ഞാൻ. ജളജളൂകമേ എന്നാ വിളിച്ചത്. അരികളുമായി അടരാടുമ്പോൾ ആത്മപ്രശംസ കൊണ്ട് എന്ത് പ്രയോജനം? നാവല്ല ഇവിടെ വേണ്ടത്, ഇവിടെ യുദ്ധം. നാക്കിന്റെ ശൗര്യം ആയുധത്തിൽ കാണട്ടെ ഞാൻ. ആക്രോശത്തോടെ സാലൻ മറഞ്ഞു. മലമകൾ കാന്തനായ ആ പൊന്നുണ്ണിക്കണ്ണൻ, ആ ഭഗവാൻ, നമ്മുടെ ഭക്തവത്സലൻ, ആ കാരുണ്യശാലി.
നൽകിയ മായാവിമാനത്തിൽ കയറി സാൽവൻ മാനത്ത് മറഞ്ഞു. ആര് കൊടുത്തത്? നമ്മുടെ ഭഗവാൻ. നമ്മുടെ ഭഗവാൻ തന്നെയാണ് മഹാദേവനും. മഹാദേവൻ കൊടുത്തത് മലമകൾ, മലർമകളല്ല, മലമകൾ കൊടുത്ത ആ ഒരു വിമാനമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ അത്. ആ സമയത്തൊരു ഗോപാലൻ നന്ദാത്മജന്റെ മുമ്പിൽ പാഞ്ഞെത്തി സങ്കടത്തോട് പ്രഭു, അങ്ങയുടെ പിതാവിനെ സാലും പിടിച്ചു വലിച്ചു തേരിലേക്ക് കൊണ്ടുപോയി. തടയുവാൻ ചെന്ന അങ്ങയുടെ മാതാവിനെ ചവിട്ടി ഓടിച്ചു. എല്ലാവരും അന്തഃപുരത്തിൽ കിടന്ന് നിലവിളിക്കുകയാണ് ഭഗവാനെ. അപ്പോ ഗോപരൂപത്തിലുള്ള ബാലന്റെ വാക്കുകൾ കേട്ട് കേശവൻ ചിരിച്ചു. പരിഹാസത്തിന്റെ ചുളിവുള്ള രേഖകൾ കേശവന്റെ വദനത്തിൽ തെളിഞ്ഞു. പെട്ടെന്ന് ആകാശത്തൊരു ശബ്ദം മുഴങ്ങി. എന്താ അത്? തന്ത്രശാലിയായ മാധവ, നീ സാലുവിനെ കുറിച്ച് എന്താണ് വിചാരിച്ചത്? ദാ നോക്ക്, നിന്റെ പ്രിയ പിതാവ് ഇക്ഷണം മരിക്കുന്നതാണ്. മായ ഇതുപോലെ നിന്റെ വംശത്തിൽ ഓരോരുത്തരെയും ഞാൻ വധിക്കുന്നതാണ്. സാലുവിന്റെ വാക്കുകൾ തീരും മുമ്പ് വസുദേവർ പിടഞ്ഞ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മകനേ കേശവാ, എന്നെ രക്ഷിക്കൂ മകനേ, ഈ മായാവി ഇപ്പോൾ എന്നെ കൊല്ലുന്നതാണ്. ഈ ദ്വാരക അവന് കൊടുത്തേക്ക്. അയ്യടാ, അച്ഛന്റെ ജീവനേക്കാൾ വലുതല്ലല്ലോ നിനക്ക് കുശസ്ഥലി ഈ പട്ടണം. അച്ഛൻ പറഞ്ഞു, ഈ തിങ്ങക്കുണ്ടല്ലോ ഈ വിവരം കെട്ടവർക്ക് ഇങ്ങനെയല്ലേ ജയിക്കാൻ പറ്റുള്ളൂ. കേശവൻ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, എടാ മായാവി, നിന്റെ മരണനിമിഷങ്ങൾ അടുക്കുന്നു. ഞാൻ അല്പസമയം കൂടി നിനക്ക് ഭൂമണ്ഡലത്തിൽ പുലരുവാൻ സമയമുണ്ട് കേട്ടോ. എല്ലാത്തിനും വിധിവിഹിതമായ സമയം അനുവദിച്ചു തരണമല്ലോ, അത് വേണം. അല്ലെങ്കിൽ നിന്റെ മൃത്യു എന്നേ കഴിഞ്ഞേനെ. സാലുവൻ ധിക്കാരത്തോടെ പറഞ്ഞു, എന്ത് കേശവ, നിന്റെ അഹങ്കാരം ഞാൻ തീർത്തു തരാം. ഇതാ നിന്റെ പിതാവിനെ കൊല്ലുവാൻ പോകുന്നു. ആണത്തമുണ്ടെങ്കിൽ തടയൂ. ഇങ്ങനെ പറഞ്ഞ് ഖഡ്ഗം ഏന്തി സാലൻ ക്രോധത്തോടെ ചിരിച്ചു. ജനങ്ങളെ കാഴ്ച കണ്ട് ഭയന്ന് വസുദേവരെ രക്ഷിക്കണമെന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തന്നെ അത് സംഭവിച്ചു. സാൽവൻ ദംഷ്ട്രകൾ പോലെ പല്ലിളിച്ച് ക്രൗര്യം കൊണ്ട് ചുവന്ന നയനങ്ങളോടെ വസുദേവരുടെ ശരീരം രണ്ടായി മുറിച്ച് ഭൂമിയിലേക്ക് ഇട്ടു. മായല്ലേ മായായുദ്ധം. രക്തത്തുള്ളികൾ ചാറ്റമഴ പോലെ ദ്വാരകയിൽ ചിതറി വിതറി. കാണികൾ പലരും ബോധം കെട്ടുപോയി. നിലവിളി കൂട്ടമായി ഉയർന്നു. ഭൂമിയിൽ വീണ വസുദേവരുടെ ശരീരം പിടഞ്ഞു പിടഞ്ഞ് നിശ്ചലമായി. നീലമേഘത്തിൽ പടർന്നു കയറിയ കാർമേഘത്തിൽ എവിടെയോ സാലുവിന്റെ പൊട്ടിച്ചിരി മാധവൻ കേട്ടു. ഒരു നിമിഷം ഭഗവാൻ അനങ്ങാതെ ഇരുന്നു നിശ്ചലനായി. മാധവന്റെ വദനം ചെന്താമരയായി. കണ്ണുകൾ രക്തമല്ലിപ്പൂക്കൾ ചെണ്ടുലഞ്ഞാടി കണ്ണുകളിൽ ഇങ്ങനെ ചൊക്കന്നു കണ്ണ്. കേശവന്റെ മുഖം എന്തായി കണ്ട് ദ്വാരകാവാസികൾ പേടിച്ചുപോയി. അഗ്നിജ്വാലകൾ ആ കവിത്തളം തൊട്ടൊഴിയുന്നു. അങ്ങനെ തോന്നി അവർക്ക്. അഗ്നിജ്വാലയാണ് ഭഗവാന്റെ മുഖത്തൊന്നിങ്ങനെ തീ തുപ്പുന്നുണ്ടെന്ന് പറയില്ല, അതുമാതിരി എല്ലാവർക്കും തോന്നിയെന്ന് പറയുന്നു. ആ കണ്ണുകൾ യാഗാഗ്നികുണ്ഡങ്ങളായി മാറുന്നുവോ? എന്താണിത്? ആ ചെന്താമര പോലുള്ള കണ്ണേ ഇപ്പൊ കാണാനില്ല ഭഗവാൻ. ഇങ്ങനെ ഇങ്ങനെ അഗ്നി ജ്വലിക്കുന്ന കണ്ണുകളാണ് ഇപ്പൊ ഭഗവാനുള്ളത്. എന്ത് പാപമാണ് മുകുന്ദന്റെ മുഖത്ത് ജ്വലിച്ചു നിൽക്കുന്നത്? ആർക്കും പ്രവചിക്കാൻ പറ്റുന്നില്ല. സാഗരനീലിമയിൽ കത്തിയുയരുന്ന ബടവാഗ്നി ദ്വാരകയിൽ ജാജ്വല്യമാനമായിരിക്കുന്നു. പെട്ടെന്ന് യദുകുലതിലകന്റെ വലത് കരവിരൽ തുമ്പിൽ വന്നു. ആര് വന്നു? ആ ഭഗവാന്റെ, ആ പൊന്നുതമ്പുരാന്റെ വിരലിൽ വിലസുന്ന സുദർശന ചക്രം വന്നു. അതിങ്ങനെ കറങ്ങാൻ തുടങ്ങി. കറങ്ങി ഒട്ടനെ അത് പോകും. അതാണ് അനന്തയത് ലക്ഷ്യമാക്കി സുദർശന കേശവൻ വിട്ടു. പൊയ്ക്കോ, എവിടെയാണെങ്കിലും കൊന്നിട്ട് വരൂന്ന് പറഞ്ഞു. മേഘമാലകളെ വകഞ്ഞു മാറ്റി സുദർശനം സാൽവന്റെ കഴുത്ത് മുറിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ മേഘത്തുണ്ടുകൾക്കിടയിലൂടെ സാൽവൻ താഴേക്ക് പതിക്കുകയും ചെയ്തു. പോരെ, ഭീകരമായൊരു നിമിഷം മന്നിടത്തിലുണ്ടായി. സാൽവന്റെ പടയാളികൾ ആയുധം വെച്ചു ജീവഭിക്ഷ യാചിച്ചു, ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങളിതൊന്നും അറിഞ്ഞതല്ലേ, അയാൾക്ക് വേണ്ടി നമ്മൾ യുദ്ധം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ മാധവാ, ഞങ്ങളൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞവര് കരയാൻ തുടങ്ങി. മാധവൻ ഏവർക്കും അതാ അവരുടെ ആ സങ്കടം കണ്ടിട്ട് ഭഗവാൻ അവർക്ക് അനുഗ്രഹം കൊടുത്തു. ആരും കൊന്നില്ല. മായ ഏതുമറിയാതെ വസുദേവരും ദേവകിയും അപ്പോഴും കൊട്ടാരത്തിൽ സുഖമായിരിക്കുകയായിരുന്നു. നല്ല ഭഗവാന്റെ അച്ഛനെ തൊടാനാവോ ഇവർക്കൊക്കെ? അവരെ നേരിൽ കണ്ട ദ്വാരകാവാസികൾക്ക് സാൽവന്റെ മായാനാടകമൊത്ത് അതിശയം ജനിച്ചു. സാൽവന്റെ മൃതദേഹം യഥാവിധി സംസ്കരിച്ചു. ഏതായാലും യുദ്ധത്തിൽ മരിച്ചതല്ലേ, അതുകൊണ്ട് സംസ്കരിക്കണം. അപ്പോഴേക്കും മറ്റൊരു ധൂമകേതു ദ്വാരകയുടെ അന്തരീക്ഷത്തിൽ ഉദയം കൊണ്ടു. എന്താ അത്? ദന്തവക്ത്രൻ, ആ വൃത്തികെട്ടത്. സാലുവിന്റെ മരണവാർത്ത നാടെങ്ങും പരന്നു. ബലത്തിലും ശൗര്യത്തിലും മിക്ക രാജാക്കന്മാരും സാലുവിനെ ഭയന്നിരുന്നു. സാലുവിനും മരിച്ചെന്നറിഞ്ഞ സമയത്ത് അവർ നിശ്വസിക്കുകയും ഒപ്പം നടുങ്ങുകയും ചെയ്തു. സന്തോഷിക്കേണ്ടവർ സന്തോഷിച്ചു, പേടിക്കേണ്ടവർ പേടിച്ചു എന്ന് പറയുന്നു. മായാവിമാനമേറി ഏത് ശക്തിയെയും പരാജയപ്പെടുത്തുക അതിശക്തനായിരുന്നു സാൽവൻ. അവനെ ഇന്ദ്രജാല വിമാനം ഭേദിച്ചില്ലേ? വധിച്ചവൻ എന്തായാലും വിന്ധ്യാതലത്തിലെ പുതിയ ശക്തിമാനായിരിക്കും. ശിശുപാലനെയും അവന്റെ പ്രിയ സുഹൃത്തായ സാൽവനെയും കൊന്നത് ദ്വാരകയിലെ ഭഗവാനാണെന്നറിഞ്ഞ ജനം മാധവനെ ഭയക്കുകയും ചെയ്തു, സ്നേഹിക്കുകയും ചെയ്തു. അതാ വേണ്ടത്. വെറും ഭയം മാത്രമല്ല, ഒരു സ്നേഹ ഭയഭക്തി ബഹുമാനാണ് വേണ്ടത്. അത് ഇവർക്ക് ഉണ്ടായി ഭഗവാനോട്. മുകുന്ദൻ നല്ലവരൊരിക്കലും ഉപദ്രവിക്കുക ഇല്ല, അതുണ്ടായിട്ടില്ല ഇതുവരെ, ഇപ്പോഴും ഇല്ല. ഇപ്പോഴും നല്ലവരെ ചേർത്ത് നിർത്തുന്ന ആ ഒരു സ്വഭാവം മാത്രമേ എൻ്റെ പൊന്നു തമ്പുരാനുള്ളൂ.
അഹങ്കാരികളുടെ ദർപ്പമടക്കുക എന്നത് ഭഗവാന്റെ ജീവിത ലക്ഷ്യമാണ്. സ്നേഹവും ത്യാഗമനസ്കതയുമുള്ളവരെ മുകുന്ദൻ അതുപോലെ സ്നേഹിക്കുകയും ചെയ്യുമെന്ന് രാജാക്കന്മാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് അവരെന്നാലും കിട്ടിയാ കിട്ടിട്ട് പോയാലൊരു വാക്ക് അറിഞ്ഞതുപോലെയാണ് അവർ കളിക്കുന്നത്. സാലുവിന്റെ മരണം പറഞ്ഞ് കാരൂഷാധിപനായ ദന്തവക്ത്രൻ ചൊടിച്ചു. വസുദേവരുടെ ഒരു സഹോദരിയുടെ മകനാണ് ദന്തവക്ത്രൻ. അതും ചിറ്റമ്മയുടെ മകൻ തന്നെ. പക്ഷേ കേശവന്റെ വിജയത്തിലെ മുന്നേറ്റത്തിലെ ശിശുപാലനെ പോലെ, ശിശുപാലൻ വേറൊരു ചിറ്റമ്മയുടെ മകൻ, എല്ലാം അച്ഛൻ പെങ്ങന്മാരുടെ മക്കളാണ് ഈ അഹങ്കാരികളായിട്ട് ഭഗവാനോട് യുദ്ധത്തിന് വരുന്നത്. മച്ചിനന്മാർ പറയും, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ മച്ചുനന്മാർ. 10,000 മത്തഗജത്തിന്റെ ബലമുള്ള ശക്തിമാനാണ് ദന്തവക്ത്രൻ. ദന്തവക്ത്രൻ തന്നെ പരാജയപ്പെടുത്തണം ആർക്കും കഴിയൂല. അവന്റെ വാക്കുകൾ അനുസരിച്ചാണ് ഗംഗയുടെ തീരത്തുള്ള എല്ലാ രാജ്യങ്ങളും കഴിഞ്ഞിരുന്നത്. അപ്പോ ഇപ്പൊ മരിച്ചിട്ടാകുമ്പോ എന്താ ചെയ്യേണ്ടത്? കുറെ ആൾക്ക് സന്തോഷം അടക്കാൻ കഴിയുന്നില്ല, കുറെ ആൾക്ക് സങ്കടം അടക്കാൻ കഴിയുന്നില്ല. സാലുവിന്റെ മരണം ദന്തവക്ത്രനെ വേദനിപ്പിച്ചു. വേദന ക്രൗര്യമായി. കേശവനോടുള്ള ഭാവം ക്രൗര്യത്തിന്റെ മൂർധന്യമായി. കാരൂഷാധിപൻ കാലവിളംബമെന്നെ ദ്വാരകയിലെത്തി യുദ്ധം പറയും. എപ്പോഴും ഈ ഭഗവാൻ യുദ്ധം ചെയ്യാന്നല്ലാണ്ട് കാലമില്ലല്ലോ ഗുരുവായൂരപ്പ. ദന്തവക്ത്രൻ കേശവനോട് വിളിച്ചു പറഞ്ഞു, ഇടയകുലത്തിൽ ജനിച്ച നീ ആളറിയാതെ ഏറെ അഹങ്കരിക്കുന്നുണ്ട് കേട്ടോ. അഹങ്കാരം ഇന്നോട് അവസാനിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരുഷാധിപനായ ദന്തവക്ത്രനാണ് പറയുന്നത്, അല്ലാതെ അങ്ങനെ ഇങ്ങനെ ഇല്ലവരല്ല, അണ്ടനും അടകോടനും അല്ലാട്ടോ പറയുന്നത്. ഞാൻ എന്ന് പറഞ്ഞാൽ ദന്തവക്ത്രൻ, നിന്റെ അച്ഛൻ പെങ്ങളുടെ മകൻ, നിന്റെ മച്ചുനൻ. മനസ്സിലായോ നിനക്ക് എന്നെ? മായകൾ കൊണ്ട് ചില ഗോഷ്ഠികൾ കാണിച്ച് നീ മായാമാധവനായി ഞെളിഞ്ഞു നടക്കുന്നില്ലേ? നിന്റെ അഹം മാറുവാൻ കാലമായി. ഓഹോ, ഇങ്ങനെയുള്ള വിടംബനം കേട്ട മാധവൻ പുഞ്ചിരിച്ചു. ദന്തവക്ത്രൻ മേതുരമായ ഗതയെടുത്തു പൊക്കി വീശി കേശവന്റെ ശിരസ് ലക്ഷ്യമാക്കി വന്ന ഗദ മാധവൻ തകർത്തു. എന്നല്ല, കേശവൻ ദന്തവക്ത്രനെ തന്റെ ഗദ കൊണ്ടടിച്ചു. അടിയേറ്റ് ദന്തവക്ത്രൻ തെറിച്ചു വീണു. താടനമേറ്റ് മലർന്നവന് ഈ ആനയുടെ തേറ്റ പോലെ രണ്ടാം ദന്തവക്ത്രൻ അങ്ങനെ പേര്. വൃത്തികെട്ട കോലം തന്നെയായിരിക്കൂലേ. താടനമേറ്റ് മലർന്ന ദന്തവക്ത്രന്റെ ശിരസിലേക്ക് മുകുന്ദൻ പരിഘം വീണ്ടും പായിച്ചു. മതയാന ഈന്തപ്പന ചവിട്ടി പൊട്ടിക്കം പോലെ ഒരു ശബ്ദത്തോടെ ദന്തവക്ത്രന്റെ ശരീരം പിളർന്നു. അവിടെ നിന്നും ജ്വലിച്ചുയർന്ന ആത്മാവ് മുകുന്ദന്റെ ശരീരത്തിൽ ലയിച്ചു. അതിനുണ്ടാവും ഒരു കാരണം. അഗ്രജന്റെ മരണവാർത്ത കേട്ട് വിദൂരഥൻ രോഷാകുലനായി പോരിനിറങ്ങി. ബന്ധുവായ കേശവനുമായി ഇണങ്ങിപ്പോകണമെന്ന അഭിപ്രായക്കാരനായിരുന്നു വിദൂരഥൻ. പക്ഷെ ഏട്ടനെ കൊന്നത് സഹിക്കാൻ പറ്റിയില്ല. ഏട്ടന്റെ മരണം വിദൂരഥന് പിശാചിനെ തുല്യമാക്കിന്നാ പറയുന്നത്. അലറിക്കൊണ്ടാണ് അവൻ കേശവന്റെ മുമ്പിലെത്തിയത്. വിദൂരഥനെ കണ്ട് കേശവൻ പുഞ്ചിരിച്ചു, എന്നിട്ടും പുഞ്ചിരിച്ചു. അതാണ് ആ പുഞ്ചിരിയുടെ ആ മായ, ആ മഹത്വം. ആ പുഞ്ചിരി കണ്ടാലാണ് എല്ലാവരും മയങ്ങി വീഴുന്നത്. ഈ വിദ്യാസുരന്റെ മുമ്പിലും പുഞ്ചിരിച്ചു. മരണം സുഖകരമായ ഒരു അനുഭവമല്ലെന്നും കൊട്ടാരത്തിലേക്ക് പോകുന്നതാണ് നല്ലതെന്നും ഹൃഷികേശൻ അവരോട് പറഞ്ഞു നോക്കി. പക്ഷേ ആരാണതെല്ലാം കേൾക്കുക? വിനാശകാലേ വിപരീത ബുദ്ധി. മരണപാശം ചുറ്റി നിൽക്കുന്ന ഒരുവന്റെ മനസ്സിൽ നന്മയുടെ പൂക്കൾ വിരിയിക്കുവാൻ ആർക്ക് കഴിയും? ആർക്കും കഴിയില്ല. മാധവനെ കൊന്നു കൊലവിളിക്കുവാൻ വിദൂരഥൻ മുൻപോട്ടെടുത്തു. കേശവൻ തന്റെ ഗദ ചുഴറ്റി വിദൂരഥന്റെ ശിരസ് ലക്ഷ്യമാക്കി ചെറുതായി ഒന്ന് പ്രഹരിച്ചു. ഇതിലിങ്ങനെ കൊടുത്തില്ല. അടിയേറ്റ വിദൂരഥൻ ശക്രശ്വാസം വലിച്ചവിടെ വീണു. ചെറുങ്ങനെ കളിക്കണ്ട കുറേ സമയം. പൂച്ചക്ക് എലീനെ കിട്ടിയാൽ വേഗം കൊല്ലൂല. അതിനിങ്ങനെ കൊട്ടി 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 കളിപ്പിച്ചത് മാതിരി മാധവൻ ഇതിനെ കളിപ്പിക്കുന്നത്. കാരൂഷ സൈന്യം മാധവന്റെ മുമ്പിൽ അടിയറവ് പറഞ്ഞു. കൊല്ലണമെന്ന് വിചാരിച്ചിട്ടില്ല അപ്പാ, നല്ല ആളായിരുന്നില്ലേ? ആനന്ദം നൽകി അവരെ മാധവൻ കാരൂഷത്തിലേക്ക് പറഞ്ഞു വിട്ടു. ദ്വാരകയിൽ വീണ്ടും തങ്കക്കതിരവന്റെ പൊൻകതിർ സൗമ്യമായി വീണു. നല്ല പ്രഭാതം ദ്വാരകയിൽ വീണ്ടും ഉണ്ടാവാൻ തുടങ്ങി. പക്ഷേ ഗംഗാതടമുണ്ടല്ലോ, അത് കോളിളക്കത്തിന്റെ വക്കിലേക്ക് തന്നെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ശ്രുതിധരൻ എന്ന പേരുള്ള ഒരാളുടെ കഥയാണ് നമുക്ക് പറയാനുള്ളത്. എന്താ അത് കഥ? ദിവസങ്ങൾ കഴിയുന്തോറും ഗംഗാസമതലം കത്തിപ്പുകയുവാൻ ആരംഭിച്ചു. ദൗർഭാഗ്യത്തിന്റെ കറുത്ത മുഖങ്ങളുമായി രാജാക്കന്മാർ കൊട്ടാര കെട്ടുകളിൽ വാണു. ഒരു സന്തോഷം കിട്ടുന്നില്ല ആർക്കും. എങ്ങനെയും ഗംഗാതടത്തിൽ സമാധാനം പുലരണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. ഒരു രാജ്യം സമാധാനത്തോടെ നീങ്ങണമെങ്കിൽ ജനങ്ങൾ വിദ്യാസമ്പന്നരായിരിക്കണമെന്ന് കേശവൻ ഉറച്ചു. വെറും മന്ദബുദ്ധികളാൽ ഒന്നും നേരെയാക്കാൻ പറ്റൂല. വിദ്യ എന്നാൽ ആയുധവിദ്യ എന്നൊരു ധാരണയാണ് പരക്കെ ഉണ്ടായിരുന്നത്. കേശവൻ ആ രീതി മാറ്റി. ആയുധവിദ്യ സംസ്കാരത്തിന്റെ ഭാഗമല്ലെന്നും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ മാത്രം ഭാഗമാണെന്നും കേശവൻ പഠിപ്പിച്ചു. സാന്ദീപനിയും വേദവ്യാസനും കേശവന്റെ മനസ്സറിഞ്ഞ് വിദ്യാ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. അവിടെ ഒക്കെ ഇവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു. അത് വേണ്ടേ? അല്ലാണ്ട് വെറും മന്ദബുദ്ധികൾ ഈ ആയുധം പ്രയോഗിക്കാൻ മാത്രം പഠിച്ചാൽ മതിയോ? ഗംഗയുടെ സമതലത്തിൽ അനേകം വിദ്യാഭ്യാസ പർണശാലകൾ ഉയർന്നു വന്നു. ധിഷണാശാലികളായ അനേകം ഗുരുക്കന്മാർ അവിടെ പഠിപ്പിക്കുവാൻ എത്തി. പഠിക്കുവാൻ വിദ്യ അഭ്യർത്ഥിക്കുന്ന വിദ്യാർത്ഥികളും എത്തി. വിദ്യ സംസ്കാരമുണ്ടാക്കും. സംസ്കാരം നല്ല മനസ്സിനെ സൃഷ്ടിക്കും. ശുദ്ധ മനസ്സ് ആരോഗ്യമുള്ളൊരു ജനതക്ക് വഴിയൊരുക്കും.
ആരോഗ്യം മനസ്സിലുള്ള ജനത ശക്തമായൊരു രാഷ്ട്രത്തെ സ്ഥാപിക്കും. രാഷ്ട്രം ജനതക്ക് പുതിയ അവബോധം നൽകും. അങ്ങനെ ജീവിതവും സംസ്കാരവും പൂരകമായി നിലനിൽക്കുന്നു. ഭഗവാൻ അറിയാം, ഭഗവാൻ അറിയാത്ത ഇതെന്താ ഉള്ളത്? കേശവന്റെ ഇത്തരത്തിലുള്ള നേതൃത്വം ഗംഗാ സമതലത്തെ പുത്തൻ സംസ്കാര മേഖലയ്ക്ക് നയിച്ചു. തിരക്ക് പിടിച്ച ജീവിതമായിരുന്നു കേശവന്റേത്. സ്വസ്ഥത എന്തെന്ന് അറിഞ്ഞിട്ടില്ല ഭഗവാൻ. എപ്പോഴും ഒന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ഒന്നിൻ്റെ പിറകെ വേറൊന്ന്, ഒന്നിൻ്റെ പിറകെ വേറൊന്ന്, ഇങ്ങനെ തന്നെയാണ്. ഹസ്തിനാപുരമായാലും ഇന്ദ്രപ്രസ്ഥമായാലും പാഞ്ചാലാദി ആയാലും പ്രശ്നങ്ങളുടെ കുരുക്കുകൾ മുറുകാതിരിക്കണമെങ്കിൽ മാധവൻ എത്തണം. എല്ലാക്കിലും ഒരാളെത്തണം. മുകുന്ദന്റെ ഉപദേശങ്ങൾ തേടി ഗംഗാ സമതലത്തിലെയും വിന്ധ്യാതളത്തിലെയും അനവധി രാജാക്കന്മാർ എത്താറുണ്ട്. അവരെ സ്വീകരിച്ചു ഉപചരിച്ചു, സംഘർഷം കുറച്ചു, സന്തോഷചിത്തരാക്കി മാധവൻ പറഞ്ഞുവിടും. അപ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെ അസ്വസ്ഥതയുടെ കൂമ്പാരമായി മാറുന്നുവെന്ന് ഭഗവാൻ ചിന്തിക്കാറില്ല. എല്ലാം പുഞ്ചിരി തഞ്ചുന്ന വദനത്തോടെ തന്നെയാണ് മാധവൻ ഉൾക്കൊള്ളാറ് പതിവ്. ഈ തിരക്കിലും കേശവൻ തൻ്റെ ബന്ധുക്കളെയും ഭക്തരെയും മറക്കാറുമില്ല. രാത്രിയിൽ കേശവൻ ബന്ധുക്കളെ കാണുകയും ചെയ്യും, സുഖദുഃഖങ്ങൾ അന്വേഷിക്കുകയും ചെയ്യും, അവരുടെ വേദനയിൽ പങ്കുചേരുകയും ചെയ്യും, പ്രതിവിധികൾ നിർദ്ദേശിക്കുകയും ചെയ്യും. എന്തിനും കേശവന്റെ നികടത്തിൽ പരിഹാരമുണ്ട്. കേശവന്റെ മുമ്പിൽ എത്തുന്ന ആരുടെ മനസ്സും ശീതളമാകും. അങ്ങനെയുള്ള വാക്കുകളാണ് ആ തിരുവായിൽ നിന്ന് കിട്ടുക. പിന്നെന്തേ, മുകുന്ദന്റെ ഒരു നോട്ടം മതി കാണുന്നവരുടെ മനസ്സിന് ആശ്വാസം കൊള്ളുവാൻ. കേശവൻ യാത്രാ സമയത്ത് രാജ കൊട്ടാരങ്ങളെ തങ്ങാറില്ല. ഏതെങ്കിലും പാവപ്പെട്ട ഭക്തന്റെ ഭവനത്തിലാണ് കൂടാറുള്ളത്. അത്യന്തം ഭക്തനാകും വിദുരരുടെ ഗൃഹത്തിങ്കലാണിന്ന് നന്നായ താഴം ഭക്തി ഓർത്താലതിരസമതിനുണ്ടേറിടും കൂറുമൂലം എത്തിയിടും നാളെ നേരം പുലരുമളവിൽ ഞാൻ വന്നു വേണ്ടും പ്രകാരം വൃത്താന്തം സർവമോദി തരമുടു പിരിയാമല്ലയോ കല്യബുദ്ധേ എന്ന് ആ അന്ധനായ രാജാവിനോട് പറഞ്ഞ ഭഗവാനല്ലേ ഇത്. ഇപ്പോഴും എപ്പോഴും ഭഗവാനി പാവപ്പെട്ട ഭക്തന്മാരോടാണ് കാരുണ്യം. അങ്ങനെയുള്ളടത്തേ നിൽക്കൂലു. അവർ ലഘുവായ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കും, അത് നല്ല അമൃത് പോലെ സേവിക്കും ഭഗവാൻ. മറ്റേവര് കൊടുക്കല് മൃഷ്ടാന്നമാണ്. അവരോടൊപ്പം കഴിയുമ്പോൾ കേശവൻ ഒന്നിനും നിർബന്ധമില്ല, എനിക്കത് മതി, അതെനിക്ക് മൃഷ്ടാന്നം തന്നെയാണെന്നാണ്. വെറും തറയിലായാലും ശയിക്കുവാൻ തയ്യാറാണ്. ഏത് വസ്ത്രവും ഭക്തരുടെ പക്കൽ നിന്നും വാങ്ങി ധരിക്കുവാനും കേശവന് ഇഷ്ടമാണ്.
അപ്പോ ഒരിക്കലും ഉദ്ധവർ ചോദിക്കുകയും ചെയ്തു, എന്ത് കേശവ ഭഗവാനെ, രാത്രിയിൽ നാം രാജകൊട്ടാരങ്ങളിൽ അതിഥികളായി കൂടാറില്ലല്ലോ, അവർ ക്ഷണിച്ചാൽ നീ പോകാറുമില്ല, എന്താണ് കാരണം? മാധവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്ന മറുപടി നാളെ ആവട്ടെ, നമുക്ക് നാളേക്ക് മാറ്റിവെക്കാം. ഇന്നെല്ലാം ഭഗവാൻ തൃപ്പാദത്തിൽ സമർപ്പിക്കാം നമുക്ക്.